തോട്ടം മേഖല പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലാണ്. തോട്ടം മേഖലയെ സംരക്ഷിക്കാൻ സർക്കാർ വിവിധ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
തോട്ടം മേഖലകളിൽ കൃത്യമായ വേതനം, തോട്ടം മേഖലകളിലെ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി, വൈദ്യുത ചാർജുകളിൽ ഇളവ്, തോട്ടം മേഖലയിലെ കൃഷിനാശങ്ങൾക്ക് നഷ്ടപരിഹാരം, വളർത്തുമൃഗങ്ങളെ വളർത്തുവാൻ അനുമതി, ഗ്രീൻ ടീ ഉൽപാദനം തുടങ്ങി വിവിധ വിഷയങ്ങളാണ് കാപ്പി, തേയില തോട്ടം മേഖല നേരിടുന്ന പ്രശ്നങ്ങളായി തോട്ടം ഉടമകളും തൊഴിലാളി പ്രതിനിധികളും പ്ലാന്റേഷൻ മീറ്റിൽ മന്ത്രി പി രാജീവിന്റെ മുൻപിൽ അവതരിപ്പിച്ചത്. ഏലം തോട്ടം ഉടമകളും ഉച്ചയ്ക്ക് ശേഷം തേയില, കാപ്പി, റബ്ബർ പ്ലാന്റേഷൻ കർഷകരുമായും തോട്ടം ഉടമകളുമായും മന്ത്രി ആശയവിനിമയം നടത്തി. തോട്ടം മേഖല പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലാണ്. മേഖലയെ സംരക്ഷിക്കാൻ സർക്കാർ വിവിധ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
പ്രധാനപ്പെട്ട ശുപാർശ പ്ലാന്റേഷൻ പ്ലാന്റേഷനായി തന്നെ നിലനിർത്തണമെന്നുള്ളതാണ്. അതോടൊപ്പം പ്ലാന്റേഷൻ ഏരിയ പ്രത്യേകമായി വിജ്ഞാപനം ചെയ്യണം. നിലവിൽ റവന്യൂ, വനം വകുപ്പ്, ഇങ്ങനെ പല വകുപ്പുകൾക്കും ഓരോ സമയത്ത് ഇടപെടാവുന്ന ഒരു മേഖലയാണ് ഈ പ്ലാന്റേഷൻ. ചിലപ്പോൾ വനാണെന്ന് തോന്നും, ചിലപ്പോൾ റവന്യൂ ആണെന്ന് തോന്നും, തർക്കങ്ങളുണ്ടാവും. ആ തർക്കങ്ങൾ ഒഴിവാക്കാൻ പ്ലാന്റേഷൻ മേഖല പ്രത്യേകം നോട്ടിഫൈ ചെയ്യുക. നോട്ടിഫൈ ചെയ്യുന്ന ഏക മേഖലയുടെ ഭരണ സംവിധാനം പ്ലാന്റേഷൻ ഡയറക്ടർ ബോർഡിലേക്ക് കൊണ്ടുവരിക. രണ്ട്, പ്ലാന്റേഷനിൽ ഡൈവേഴ്സിഫിക്കേഷൻ ഓഫ് the crops. ഇപ്പോൾ ഉള്ള വിളകൾ പലതും വേണ്ടത്ര ലാഭകരമല്ല. എന്നാൽ ഇതേ സ്ഥലത്ത് തന്നെ ലാഭകരമായി കൃഷി ചെയ്യാൻ കഴിയുന്ന മറ്റ് വിളകളുണ്ട്. ആ വിളകളെ കൂടി പ്ലാന്റേഷൻ്റെ നിർവചനത്തിനകത്ത് ഉൾപ്പെടുത്തുക.
പ്ലാന്റേഷനിൽ ഡ്രയർ, പ്രോസസിംഗ് യൂണിറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വിവിധ വകുപ്പുകൾ ചട്ടഭേദഗതി വരുത്തണം. അതിനായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വകുപ്പ് തല യോഗങ്ങൾ ചേർന്ന് പരിഹാരം കാണുമെന്നും മന്ത്രി പറഞ്ഞു. തോട്ടം മേഖലയിലെ കൃഷിനാശം സംബന്ധിച്ച് കൃഷി വകുപ്പാണ് നടപടി സ്വീകരിക്കേണ്ടതെന്നും ബന്ധപ്പെട്ട വിഷയം വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്താമെന്നും മന്ത്രി പറഞ്ഞു.